ടെക് ട്രാവൽ ഫുഡ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോകൾ ആദ്യമായി ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക.
വാഹനം പാർക്ക് ചെയ്ത് ഞാനും ഹാരിസും കൂടെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവാം. അതിൻ്റെ മുന്നേ ആയിട്ട് ഈ പുറത്തുനിന്നുള്ള ഏതാണ്ട് ഭാഗങ്ങളൊക്കെ ഒന്ന് ക്യാമറയിൽ പകർത്തണം. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് ഈ കാണുന്നത് ഇവിടുത്തെ ഓഫീസാണ്. അതുപോലെ ഇതിൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കോഫി ഷോപ്പുമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം നമുക്കത് പറയാം. Jubail mangrove park, കണ്ടൽക്കാട് പാർക്ക്. നമ്മളിപ്പോൾ ഈ കാണുന്നത് കണ്ടൽക്കാടുകളാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വേണം നമ്മൾ പുറത്തിറങ്ങാൻ. നമുക്കിവിടെ നിന്ന് ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. എന്താണ് ഈ മാംഗ്രോവ് പാർക്ക് എന്നുള്ളതും എന്തൊക്കെ ഇവിടെ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു മൊത്തം വിവരണം ഇവിടെ തന്നെ അവർ നൽകിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ശരീര ഊഷ്മാവ് കടന്നതിന് ശേഷമാണ് ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. ഹാരിസ് മുന്നയിലുണ്ട്. ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. വലിയവർക്ക് പതിനഞ്ച് ദിർഹംസും പതിനെട്ട് വയസ്സിന് താഴെ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പത്ത് ദിർഹംസും ഏഴ് വയസ്സിന് താഴെയുള്ളവർക്ക് സൗജന്യമായിട്ടാണ് ഇവിടുത്തെ പ്രവേശനം. നല്ല ഭംഗിയിൽ പണിത ഓഫീസാട്ടോ തീർത്തും. ഒരു ഭാഗത്ത് കോഫി ഷോപ്പുണ്ട്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടെ കണ്ടൽക്കാട് കാണാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ കണ്ടൽക്കാടിൻ്റെ ഒരു മുഖ്യ ആകർഷണീയമായിരിക്കുന്ന വസ്തു എന്ന് പറയുന്നത് മനോഹരമായിട്ട് നിർമ്മിച്ച നടപ്പാതയാണ്. നമുക്ക് ആ നടപ്പാതയിലൂടെ നടന്ന് ഒരുപാട് കാഴ്ചകൾ പകർത്താനുണ്ട്. ഏക്കർ കണക്കിന് നീണ്ടു കിടക്കുന്ന ഒരു പാർക്കാണിത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ജുബൈൽ മാംഗ്രോവ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചത്. ഇത് അതിൻ്റെ ഒരു റൂട്ട് മാപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രത്യേക രീതിയിൽ പ്രത്യേക കളറുകളിൽ മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളും. പ്രത്യേക കളറുകളിലായിട്ട് നമുക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും.
അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു ഭാഗത്തായിട്ട് ബോട്ട് സർവീസ് നടക്കുന്നുണ്ട്. അതിലേക്ക് ഒരാൾ നമ്മളെ ക്ഷണിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ തൽക്കാലം അതിലേക്ക് പോകാൻ തയ്യാറല്ലാത്തത് കൊണ്ട് നമുക്ക് കുറേ ദൃശ്യങ്ങൾ ഇവിടുന്ന് തന്നെ പകർത്താനുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ കണ്ടൽ പാർക്കിലേക്ക് നടക്കുകയാണ്. മരത്തിലാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൈവരികൾ മരമാണ്, അടിഭാഗം മരം. അതുപോലെ സൈഡിൽ നല്ല മനോഹരമായിട്ട് കയറുകൾ കെട്ടിയിട്ട് ഉണ്ട്. അതുപോലെ ഇതുപോലെ പ്രത്യേക രീതിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് ഓരോ ഭാഗങ്ങളും. ഇവിടെ നമ്മളൊരു ഓറഞ്ച് കളറ് ആരോ മാർക്കാണ് കാണുന്നത്. പിന്നെ ആ നിൽക്കുന്ന ആളുകൾ അവിടെ ബോട്ട് സർവീസിലേക്ക് പോകാനുള്ള ആളുകളാണ്. അവിടെ ബോട്ടൊക്കെ നമ്മൾ അല്പം ചുറ്റി കാണിക്കുകയൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് പുറകുവശത്തായിട്ട് ആ കാലിൻ്റെ മുകളിൽ കാണുന്നത് ക്യാമറയാട്ടോ. നമുക്കെന്ത് സംഭവിച്ചാലും നമ്മൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുകയാണെങ്കിലൊക്കെ അത് നോക്കാനൊക്കെ അവിടെ ഓഫീസിൽ ആളുകളുണ്ട്. അതിലിടക്ക് മറ്റൊരു സന്തോഷം കൂടിയും പറയട്ടെ. ഞങ്ങളുടെ ചാവി നഷ്ടപ്പെട്ടിരുന്നു ഇവിടെ കറങ്ങുന്നതിനിടയ്ക്ക്. പിന്നീട് ഞങ്ങൾക്ക് ആ ഓഫീസിൽ നിന്ന് ഞങ്ങളുടെ വാഹനത്തിൻ്റെ ചാവി തിരിച്ചു കിട്ടി. അപ്പം അത്രയും ഇവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിരുന്നു അത് കേട്ടോ. ഞങ്ങളാകെ പേടിച്ചു പോയി. ചാവി നഷ്ടപ്പെടുകയും വണ്ടിയുടെ ചാവി തുറക്കുന്ന സമയത്ത് ചാവി കാണാനില്ല, ഡോറ് തുറക്കുന്ന സമയത്ത് കേട്ടോ. പിന്നീട് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അവർ ചാവി അവിടെ നിന്ന് ഞങ്ങൾക്ക് തന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതിൻ്റെ താഴ്ഭാഗത്ത് വെള്ളം നിൽക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് വറ്റിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് മീനുകളെ കാണാൻ പറ്റും. ചെറിയ ചെറിയ പരൽ മീനുകൾ കൂട്ടമായിട്ടും ഒറ്റയായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ ഞണ്ടുകളുണ്ട്. ചെറിയ ചെറിയ വെള്ളത്തിൽ ജീവിക്കുന്ന ഒച്ചു പോലത്തെ സാ ഒരുപാട് ജീവികളെ നമുക്കിതിൽ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടെ ഒരു വെള്ള രൂപത്തിലുള്ള ഒരു മണ്ണൊക്കെയാണ്. ഇനി അല്പം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് കളറൊക്കെ മാറും, ഒരു വേറെ രീതിയിലാവും. ഒരുപാട് നമുക്ക് നടക്കാനുണ്ട്. ഏതാണ്ട് നടക്കുകയാണെങ്കിൽ തന്നെ ഏതാണ്ട് ഒരു ലക്ഷ ഒരു ദശലക്ഷം സ്ക്വയർ മീറ്റർ വിസ്തൃതിയിലുള്ള പാർക്കാണെന്നാണ് പറയുന്നത്. ഒരു കിലോമീറ്റർ മുതൽ രണ്ട് കിലോമീറ്റർ വരെ ദൈർഘ്യമുള്ള വിവിധ തരത്തിലുള്ള നടപ്പാതകൾ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതിലിടയ്ക്ക് നമ്മൾ ആരിസ് ഒരുപാട് മീനുകളെ കണ്ടപ്പോൾ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്.
ഇപ്പോൾ സന്ദർശകർ ഈ സമയത്ത് വളരെ കുറവാട്ടോ, കാര്യമായിട്ട് ആരുമില്ല. ഞാനും ഹാരിസും അങ്ങനെ വിരലിലെണ്ണാവുന്ന ഒരു പത്തോളം പേരെ മാത്രമാണ് ഈ പാർക്കിൽ കയറിയതിന് ശേഷം ഞങ്ങൾക്കന്ന് കാണാൻ പറ്റിയത്. ഇവിടെ ജനങ്ങൾക്ക് ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ, നട്ടുച്ച സമയമാണ്. അല്പനേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ഞാനും അവിടെ അല്പനേരം ഇരുന്നു. ഈ സമയം ഈ പാർക്കിൻ്റെ ഏതാണ്ട് നല്ല ഭംഗികളൊക്കെ പകർത്തിയെടുക്കുകയാണ് ഹാരിസ്. ഹാരിസ് കൊടുങ്ങല്ലൂർ എന്ന യൂട്യൂബ് ചാനലിൽ എത്രയും പെട്ടെന്ന് ആ വീഡിയോകൾ എത്തുന്നതാണ്. പാരിസ്ഥിതിക പ്രാധാന്യം, കണ്ടൽ ചെടികളുടെ സംരക്ഷണം, ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിലിടയ്ക്ക് ഞാനിവിടെ നിന്ന് ഇരുന്നു. കണ്ടൽ കാടുകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ പാർക്കിലെത്തി ഞങ്ങളിവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹാരിസ് നമ്മോടൊപ്പം ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഓറഞ്ചിൽ തന്നെ മാർക്ക് ചെയ്ത മറ്റൊരു ഭാഗമുണ്ട്. നമ്മൾ ഈ ഭാഗത്തേക്ക് പോകുന്തോറും വെള്ളത്തിൻ്റെ കളറുകളൊക്കെ ഇനി മാറി വരികയാണ്. ഒരുപാട് സമയമായി ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ആളുകൾക്ക് ഇരിക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ പ്രത്യേക രീതിയിൽ ഉള്ള ഭാഗങ്ങളുണ്ട്. ഇതെല്ലാം മരം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. വേസ്റ്റ് ബോക്സുകൾ വരെ മരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ജീവിക്കുന്ന ഓരോ ജീവികളെക്കുറിച്ചും ഇവിടെ പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ പാർക്കിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല ഭാഗങ്ങളുണ്ട് കേട്ടോ ഇവിടെ. പാ ഇതുപോലെ നമുക്ക് ഫോട്ടോ എടുക്കാനോ ഒക്കെ, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ് വരുന്ന പുതിയ ഫാമിലികൾക്കൊക്കെ നല്ല മനോഹരമായിട്ട് ഫോട്ടോ പകർത്താൻ പറ്റിയ ഒരു പാർക്കും കൂടെയാണ്. ഫോട്ടോ എടുക്കുന്നതിനോ വീഡിയോ എടുക്കുന്നതിനോ ഇവിടെ വിലക്കോ ഒന്നും തന്നെ ഇല്ല. വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ പോയിൻറ്റുകളൊക്കെ ഇവിടെ ഒരുപാടുണ്ട്.
ഒരുപാട് ഏരിയകൾ ഇനിയും നമുക്ക് കവർ ചെയ്യാനുണ്ട്. നമ്മൾ ഈ നടക്കുമ്പോൾ ഓരോ തൂൺകാല് കാണുന്നുണ്ടല്ലോ, അതിൻ്റെ മുകളിലൊക്കെ ലൈറ്റും ക്യാമറകളും ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ ഇങ്ങനെ കാണുകയാണ് രസകരമായിട്ടുള്ളൊരു വ്യൂ. എന്താ കാഴ്ച അറിയോ? കാണുന്നില്ലേ? അടിപൊളി കാഴ്ചകൾ. ഈ കാഴ്ചകളിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ദൃശ്യങ്ങൾ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. നമുക്കിനി അങ്ങ് ഒരുപാട് നടക്കാൻ കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങനെ പോയി അങ്ങോട്ട് തിരിഞ്ഞ്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വന്ന വഴിയാണ് ഇവിടെ. ഇതുപോലെ തന്നെ ആ ഭാഗത്തേക്കൊരു വഴിയുണ്ട്, അതിലൂടെ പോയിട്ടുണ്ട് ഹാരിസ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ പകർത്തിയെടുക്കുന്ന കാഴ്ച സുന്ദരം. ഇവിടുന്ന് നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്തേ കണ്ടോ താഴ്ഭാഗത്ത് മീനുകൾ, ഇത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ, മീനുകൾ ഒരുപാടുണ്ട് കേട്ടോ. കാടാണിത്, കാട്. ഇത്ര സുന്ദര കാഴ്ച എന്നറിയോ? ഹോ, അടിപൊളി. അതിലിടക്ക് ഇങ്ങനെയുള്ള പാലങ്ങൾ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എന്താ പറയുക, കൂടുതലായിട്ട് കാണണം, ഒരുപാട് ചുറ്റിക്കറങ്ങാണ്ട്. അപ്പം നമുക്കൊക്കെ ഒന്ന് കാണാം. കണ്ടൽക്കാടുകളുടെ അതിസുന്ദരമായിരിക്കുന്ന കാഴ്ച പകർത്തി ഹാരിസ് കൊടുങ്ങല്ലൂരും ഞാനും കൂടി ഇങ്ങനെ യാത്ര തുടരുകയാണ്. കണ്ടൽ വനത്തിലെ ഈ ഇടയിലൂടെയുള്ള യാത്ര ഉണ്ടല്ലോ, ഇതിൻ്റെ ആകെ പ്രത്യേകത എന്ത് പറ എന്ന് പറഞ്ഞാൽ സന്ദർശകരായിട്ടുള്ള ആളുകൾക്ക് ആവാസ വ്യവസ്ഥയും അവയിലെ വിവിധ ജീവജാലങ്ങളെ അടുത്തറിയാനും പറ്റും. നമ്മൾ പൊതുവെ ആവാസ വ്യവസ്ഥകൾ, പിന്നെ കണ്ടൽക്കാടുകൾ, കണ്ടൽക്കാട് നശീകരണം എന്നൊക്കെ കേൾക്കാറുണ്ട് അല്ലേ? നമ്മളിപ്പോൾ ഒരു പ്രധാന പോയിന്റിലെത്തിയിട്ടുണ്ട്.
You are here. എടാ,
ഞണ്ട് ഇതൊക്കെ വരച്ചു വെച്ചിരിക്കുന്നു ഇവിടെ റൗണ്ട്.
ഇവിടെ നമ്മൾ പുറപ്പെട്ടത്, നമുക്ക് ഇറങ്ങി ഇവിടെ എത്തി.
ആ
ഇനി ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകണം. അവിടെ നമ്മളെ നമ്മിവിടെ എത്തിയപ്പോൾ
ആ ആ ആ നമ്മളിവിടെ ഉള്ളത്.
ആ
നമ്മൾ പുറപ്പെട്ട ഏരിയ എവിടെയാണ്?
പുറപ്പെട്ട ഏരിയ ഇവിടെ, നമ്മളിവിടെ എത്തി.
അത്ര നമ്മൾ നടന്നിട്ടുള്ളൂ.
Beach platform,
അതിന് ഞങ്ങൾ നമ്മളെങ്ങനെ പോകണം?
ബീച്ച് പ്ലാറ്റ്ഫോം നമ്മൾ പിന്നെ ഇവിടെ നിന്ന് നീലയിലൂടെ കണ്ടിരിക്കാം അല്ലേ?
നീല ഏതായിരിക്കും?
ഇതായിരിക്കും. പിന്നെ ഇവിടെ ചെന്നിട്ട് ഇവിടെ നിന്ന് പച്ച പോകണം. Salt collection. ആ.
അപ്പോൾ അടുത്ത സ്ഥലം ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഹാരിസും ഞാനും കൂടി വീണ്ടും മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക. കണ്ടൽ ചെടികളുടെയും കാടുകളുടെയും സംരക്ഷണം,
അയ്യവ, മീനുകളെ കണ്ടോ?
കണ്ടൽ കാടുകളിലെ ജൈവ വൈവിധ്യം, ആവാസ വ്യവസ്ഥ എന്നിവയെക്കുറിച്ച് പൊതുസമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനാണ് ഈ പാർക്ക് രൂപം നൽകിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ഗവൺമെൻറ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് നല്ല വ്യൂ പകർത്തണം. അതിൻ്റെ ഒരു കേന്ദ്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ കുറച്ച് ലെങ്തി കൂടിപ്പോയി. ഇനി നമുക്ക് വ്യൂ പോയിൻറ്റിൽ നിന്നുള്ള ആ വലിയ ടവറിൽ നിന്നുള്ള കാഴ്ച നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുക.
വീഡിയോ വീക്ഷിച്ചവർക്ക് thanks. For new videos subscribe our channel.